ഹലോ നമസ്കാരം, സിമ്പിൾ ടിപ്സ് ഉണ്ണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ കമൻറ്റ് നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു, പുറകിൽ ആളെ ഇരുത്തിയിട്ട് ചെയ്യണേന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പം പുറകിലിരിക്കുന്ന ആൾ ഞുഞ്ഞ തന്നെയാണ്. പിന്നെ അതിനെക്കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞു തരാനാണ്, അപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ കൂടുതൽ ഞാൻ ഓടിച്ച് കാണിക്കുന്നില്ല, കാരണം വീഡിയോ എടുക്കേണ്ടത് ഞങ്ങളാണ്, പുറകിലിരിക്കേണ്ട ആൾ ഞുഞ്ഞയാണ്. അപ്പം വേറെ ആരും ഇല്ലാത്തത് കൊണ്ട് ഞങ്ങൾ തന്നെയാണ് എല്ലാം ചെയ്യേണ്ടത്. അപ്പം ഞാനത് എങ്ങനെയാണ്, എങ്ങനെയൊക്കെ ചെയ്യണം, എങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് വിശദമാക്കി ഒന്ന് പറഞ്ഞ് ഒന്ന് ചെയ്ത് കാണിച്ചു തരാം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പം നമ്മൾ ടൂ വീലർ ഓടിക്കാൻ തുടങ്ങുന്നതിന് ആദ്യം തന്നെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഹെൽമെറ്റ് ധരിക്കുക എന്നുള്ളതാണ്. നിർബന്ധമായിട്ടും പുറകിൽ ആളുണ്ടെങ്കിലും ഒരാൾ തന്നെയാണ് പോകുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഹെൽമെറ്റ് ധരിച്ചിരിക്കണം കേട്ടോ. ഹെൽമെറ്റ് ധരിക്കുന്ന മാത്രമല്ല, നമ്മൾ ഇവിടുത്തെ ആ സ്ട്രാപ്പ് ഉണ്ടല്ലോ, അത് ഉറപ്പായിട്ടും ഇട്ടിരിക്കണം. അതിനുശേഷം മാത്രമേ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ. നമുക്ക് പുറകിൽ ആളെ വെച്ചിട്ട് ഇങ്ങനെ വണ്ടി ഓടിക്കണം എന്ന് ആഗ്രഹമുള്ളവരാണെന്നുണ്ടെങ്കിൽ, ആഗ്രഹം മാത്രമല്ല അത്യാവശ്യമുള്ളവരാണ് എല്ലാവരും തന്നെ. അപ്പോൾ അങ്ങനെയുള്ളവർ ആദ്യം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ട് ആദ്യം പ്രാക്ടീസ് ആവുക എന്നുള്ളതാണ്. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഓടിച്ച് ഹാൻഡിൽ ബാലൻസ് ആക്കി എടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പുറകിൽ ഒരാളെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ പാടുള്ളൂ കേട്ടോ. നമുക്ക് ഹാൻഡിൽ ബാലൻസ് ആവാതെ നമ്മൾ സ്വന്തമായിട്ട് വണ്ടി ഓടിച്ചിട്ട് നമുക്ക് റെഡി ആവാത്ത ഒരാൾ പുറകിൽ ഒരാളെയും കൂടെ വെച്ചിട്ട് വണ്ടി ഓടിക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് ഉറപ്പായിട്ട് നമുക്ക് പറ്റില്ല, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എവിടെയെങ്കിലും ചെന്ന് മറിഞ്ഞ് വീഴുകയൊക്കെ ചെയ്യും. കുറച്ച് ദൂരം പോയാലും നമുക്ക് ബാലൻസ് ഒന്നും കിട്ടണമെന്നൊന്നും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമേ നമ്മൾ ഹാൻഡിൽ ബാലൻസ് ആക്കി എടുത്തു, നമ്മളിപ്പം തന്നെ ഓടിക്കുമ്പം ഓക്കെ ആണ്, നമുക്ക് പറ്റുന്നുണ്ട് എന്നുള്ളവർ പിന്നെ അടുത്ത സ്റ്റെപ്പായിട്ട് നമ്മളിനി പുറകെ ഒരാളെ വെച്ചിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം എന്നുള്ള രീതിയിലേക്ക് പോയാൽ മതി കേട്ടോ. അപ്പം നമ്മൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് പറഞ്ഞാൽ ഈ വണ്ടി നമ്മൾ ഹാ ഇങ്ങനെ കാലേൽ ഉറപ്പിച്ച് നിർത്തുക എന്നുള്ളതാണ് കേട്ടോ. അതിനു മുമ്പേ വണ്ടി ഓൺ ആക്കുകയൊന്നും വേണ്ട, ഓ ഒട്ടും ഓണാക്കണ്ട, കീ ഒന്നും ഓണാക്കണ്ട, അതങ്ങനെ നിൽക്കട്ടെ. പക്ഷെ നമ്മൾ ഈ സൈഡ് സ്റ്റാൻഡൊക്കെ മാറ്റിയിട്ട് ഈ വണ്ടി നമ്മുടെ രണ്ട് കാലേ നിർത്തിയിരിക്കണം. അതിന് കൂടെ ഈ രണ്ട് ബ്രേക്കും പിടിച്ചിരിക്കണം. കാരണം വണ്ടി ഇപ്പം പുറകോട്ടിങ്ങനെ പയ്യെ ഇങ്ങനെ ഉരുണ്ട് പോവാൻ സാധ്യതയുണ്ട്. ബ്രേക്കൊന്നും പിടിക്കാതെ ഈ ഹാൻഡിലെ മാത്രം നമ്മൾ പിടിച്ചിട്ട് ഒരാളെ കയറ്റാനായിട്ട് ശ്രമിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ നിൽക്കുന്ന സ്ഥലം നിരപ്പല്ലാന്നിരിക്കട്ടെ, അല്ലെ കുറച്ച് ഇറക്കമുള്ള ആ ഒരു ഇതോ അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, അങ്ങനത്തെ ഒരു സ്ഥലത്താണെന്നുണ്ടെങ്കിലും തീരെ നിരപ്പല്ലാത്ത സ്ഥലത്താണെങ്കിൽ വണ്ടിയൊക്കെ പുറകോട്ടോ അല്ലെങ്കിൽ മുമ്പോട്ടോ ഒക്കെ ഒന്ന് ഉരുണ്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും ആൾ ഇവർ പുറകെ കയറുന്നതിന് മുമ്പേ രണ്ട് കാലും നന്നായിട്ട് ഉറപ്പിച്ച് നിർത്തിയിരിക്കണം. ഇനി ഹൈറ്റ് കുറവുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ച് മുമ്പോട്ട് കയറിയിരിക്കണം. ഞാനിപ്പോൾ കുറച്ച് മുമ്പോട്ടാണ് കയറിയിരിക്കുന്നത്, എനിക്ക് ഒരുപാട് ഹൈറ്റ് ഇല്ലല്ലോ, അതുകൊണ്ട് ഞാൻ കുറച്ച് മുമ്പോട്ട് കയറി ഇരുന്നിട്ട് ഈ കാല് ഇങ്ങനെ നിലത്ത് കുത്തിയിട്ട് ഓക്കെയാണ്, ഉറപ്പാണ് വണ്ടി ഇപ്പം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോയാലും അല്ലെങ്കിൽ ഒരാൾ കയറിയാലും ഇങ്ങനെ ചരിഞ്ഞ് വീഴില്ല എന്നുള്ള ഉറപ്പ് വന്നതിന് ശേഷം ഈ രണ്ട് ബ്രേക്കും ഞാൻ മുറുക്കെ പിടിച്ചിട്ട് ഈ ഹാൻഡിലൊന്ന് മുറുക്കെ പിടിച്ചു കൊടുത്തു. അപ്പോൾ ഈ ഹാൻഡിൽ ഇങ്ങനെ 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 ഇട്ട് വെട്ടി കളിപ്പിക്കരുത്. പകരം ഈ ഹാൻഡിൽ നേരെ വെക്കണം, നമ്മൾ നേരെ നിൽക്കണം, കാല് നേരെ വെക്കണം. അതിനുശേഷം പുറകിലിരിക്കുന്ന ആളോട് പറയണം കയറിയിരിക്കാൻ പറയണം. അപ്പോൾ കയറിയിരിക്കുന്ന സമയത്ത് ഈ പുറകിൽ തീരെ അങ്ങേ അറ്റത്തേക്ക് ഒത്തിരി അങ്ങേ അറ്റത്തേക്ക് പോയി ഇരിക്കാനായിട്ട് അവരോട് പറയരുത്. കയറുമ്പം തന്നെ വൺ സൈഡാണ് ഒരാൾ കയറി ഇരിക്കുന്നതെന്ന് വിചാരിക്കട്ടെ. അപ്പോൾ കയറി ഇരിക്കുമ്പം തന്നെ ഇത് ഏകദേശം ഈ നടുഭാഗത്തേക്കായിട്ട്, കാരണം നമ്മൾ ഇവരെ കയറ്റി ഇരുത്തിയതിന് ശേഷം നമ്മൾ കുറച്ചും കൂടെ പുറകിലേക്ക് ഇരുന്ന് ഇങ്ങനെ പുറകിലേക്ക് കുറച്ച് കയറി ഇരുന്നിട്ടായിരിക്കും നമ്മൾ കാലെടുത്ത് വെച്ച് വണ്ടി ഓടിക്കുന്നത് അല്ലേ. അപ്പോൾ നമുക്ക് ഇരിക്കാനുള്ള സ്പേസ് നമുക്ക് വേണം. അപ്പോൾ അതനുസരിച്ച് പുറകിലേക്ക് അവരോട് കുറച്ചങ്ങോട്ടൊന്ന് കയറിയിരിക്കാൻ പറയാം. ഒത്തിരി അങ്ങ് പുറകിൽ പോയി ഇരിക്കേണ്ട കാര്യമില്ല കേട്ടോ, അങ്ങനെ കയറിയിരിക്കാം.
സ്റ്റാൻഡ് ഇങ്ങനെ തട്ടി തട്ടിയതിന് ശേഷം നമ്മളിതാ ഇതുപോലെ ഇതൊക്കെ മുറുക്കെ പിടിച്ച് കാല് നേരെ വെച്ചതിന് ശേഷം ഞുഞ്ഞ കയറിക്കേ ഞുഞ്ഞ ഞുഞ്ഞ One Side കയറി ഇരിക്കുവാണേ. കണ്ടോ, അവള് കേറുമ്പോ ഇങ്ങനെ ഒരു കുലുക്കമുണ്ട്, ഇങ്ങനെ കുലുങ്ങുന്നുണ്ട്. അത് നമ്മൾ കാലിങ്ങനെ വെച്ചേക്കുന്നോണ്ട് തന്നെ ചരിഞ്ഞു പോകത്തൊന്നുമില്ല. പക്ഷെ അവള് കയറിയിരിക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് കുലുങ്ങുന്നൊക്കെ ഉണ്ട്. അത് നമ്മൾ ഈ ഹാൻഡിലിൽ ബാലൻസ് ചെയ്ത് നിർത്തണം നമ്മുടെ കാലിൽ, അങ്ങനെയാണ്. അല്ലെങ്കിൽ നമ്മൾ മറിഞ്ഞു വീഴും കേട്ടോ. ഇനി കാല് രണ്ടും കൂടെ അതിനകത്തേക്ക് വെച്ചേ, കണ്ടോ, അങ്ങനെ ഇരിക്കുമ്പോ എന്നാ എങ്ങനെ ഇരിക്കുന്നത് നോക്കിക്കേ. അവള് നേരെയല്ലേ ഇരിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ഇരുത്താം, അല്ല ഇനിയിപ്പോ അവരുടെയും കൂടെ കംഫർട്ടബിൾ അനുസരിച്ചിട്ട് അവർക്ക് ഒരു കാല് ഇപ്പൊ മുമ്പിലേക്ക് മുമ്പിലേക്കും കൂടെ വെക്കണം. ഒരു കാല് മുമ്പിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു കാല് മുമ്പിലേക്ക് വെക്കുമ്പോൾ ഇത് കണ്ടോ, ഇതുപോലെ ചരിഞ്ഞിരിക്കും. അങ്ങനെ വേണമെങ്കിൽ ഇരുത്താം കേട്ടോ. അത് നമ്മുടെ കംഫർട്ടബിൾ ആണ്. പിന്നെ ഇരിക്കുന്നവരുടെ കംഫർട്ടബിൾ, നമ്മൾ ഓടിക്കുന്നവരുടെ കംഫർട്ടബിൾ നോക്കണം, അതുപോലെ തന്നെ ഇരിക്കുന്നവരുടെ കംഫർട്ടബിൾ നോക്കണം. അതിനു മുമ്പേ തന്നെ ഇവർ കയറുന്നതിന് മുമ്പേ നമ്മളോട് ചോദിക്കാൻ പറയണം, നമ്മളോട് കയറിക്കോട്ടെ, ഞാൻ കയറിക്കോട്ടെ എന്ന് അവരോട് പ്രത്യേകം പറയണം. ഞാൻ എന്നോട് പറഞ്ഞിട്ടേ കയറാവുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞിരിക്കണം. അല്ലാതെ നമ്മൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്തെങ്കിലും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവർ വന്ന് വണ്ടിയെ കയറുന്നതെങ്കിൽ നമ്മൾ ഇത് ബാലൻസ് ചെയ്ത് നിർത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് അല്ലെ തുടക്കക്കാരായതുകൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് ബാലൻസ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. പെട്ടെന്ന് കയ്യിൽ നിന്ന് ഇങ്ങനെ വണ്ടി ഇങ്ങനെ ചരിഞ്ഞു പോവുകയൊക്കെ ചെയ്യും. അപ്പൊ അതുകൊണ്ട് തന്നെ അവരും പേടിക്കും, നമ്മളും പേടിക്കും, മറിഞ്ഞു വീഴുകയൊക്കെ ചെയ്യും. അപ്പൊ പിന്നെ ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കാനാണ് നമ്മളോട് അവർ പറയണം, ചോദിക്കണം, ഞാൻ കയറിക്കോട്ടെ എന്ന് ചോദിക്കണം. അത് അതിന് ശേഷം മാത്രമേ അവരെ കയറ്റാവുള്ളൂ. ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ അതുപോലെ തന്നെ സൈഡ് കയറി ഇരിക്കുമ്പോഴാണേലും കയറി ഇരുന്ന് കഴിഞ്ഞാൽ കയറിക്കോട്ടെ ചോദിക്കണം. ആ കയറിക്കോട്ടെ ചോദിച്ചിട്ട് മാത്രമേ കയറി ഇരിക്കാവുള്ളൂ. അത് ഓരോരുത്തരുടെ കംഫർട്ടബിൾ ആണ് കയറുന്ന രീതി കണ്ടോ. ഒന്നെങ്കിൽ തോളെ പിടിച്ചിട്ട് ചവിട്ടി കയറാം, ഈ പെഡലേല് ചവിട്ടി കയറാം. അല്ലാന്നുണ്ടെങ്കിൽ അവർക്ക് കാലുകൊണ്ട് തന്നെ വെറുതെ നിലത്ത് നിന്ന് തന്നെ കാലെടുത്ത് അങ്ങോട്ട് വെച്ച് കയറാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെയും കയറാം കേട്ടോ. അതിനുശേഷം അവരോട് നിർബന്ധമായിട്ടും പറയണം, ഈ ഇതിനകത്ത് ചവിട്ടാൻ പറയണം. രണ്ട് സൈഡിലും ഇതുപോലെ ഒരു നമ്മൾ ചവിട്ടുന്നൊരു ഇതുണ്ടല്ലോ, അതിനകത്ത് ചവിട്ടിയിട്ടിരിക്കാൻ പറയണം. അല്ലാതെ കാല് തൂക്കിയിട്ട് ഇങ്ങനെ കാല് തൂക്കിയിട്ട് അവരെ ഒരിക്കലും ഇരുത്തരുത് കേട്ടോ. അങ്ങനെ ഇരിക്കാനായിട്ട് അവരോട് പറയാം. അങ്ങനെ തൂക്കിയിട്ടിട്ട് അങ്ങനെ നമ്മൾ വണ്ടി ഓടിക്കാൻ നിൽക്കരുത്. ഉറപ്പായിട്ട് അവരുടെ കാലെടുത്ത് ഇങ്ങോട്ടേക്ക് വെക്കണം. രണ്ട് സൈഡിലും കാലെടുത്ത് വെക്കുമ്പോൾ തന്നെ അവർ ഇരിക്കുന്ന പൊസിഷൻ അങ്ങ് ശരിയാകും. അപ്പം നമുക്ക് കുറച്ചും കൂടെ നന്നായിട്ട് ഹാൻഡിൽ ബാലൻസ് ചെയ്യാനും നമുക്ക് വണ്ടി ഓടിക്കാനും പറ്റും. അതുപോലെ തന്നെ ഇനി വണ്ടി ഓൺ ചെയ്യാൻ പോവുകയാണേ. നമ്മൾ വണ്ടി ഓൺ ചെയ്തു, ആള് കയറിയിരുന്നു. അപ്പൊ ഇനി ഞാൻ കാല് ഇങ്ങനെ ഉറപ്പിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് കുറച്ച് മുമ്പിലേക്ക് വന്നിരുന്നിട്ട് ഒന്ന് റെഡി ആയത്. അപ്പൊ ഇനി ഞാൻ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് പുറകിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ എനിക്ക് ഇരിക്കാനുള്ള സീറ്റും കൂടെ ഉണ്ട്, അതനുസരിച്ചാണ് പുറകിലിരിക്കുന്ന ആൾ ഇരിക്കുന്നത്. അപ്പൊ ഞാൻ കയറി കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് ഞാനും ഇരുന്നു, അവരും ഇരുന്നു. അതിനുശേഷം നമ്മൾ ഇത് ഓൺ ആക്കുകയാണ്. ഞാനിപ്പോ ഇത് ഓൺ ആക്ക ഓൺ ആക്കുമ്പോൾ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കുന്നുണ്ടാവില്ല ഞാൻ പറയുന്നത്, അതുകൊണ്ടാണ്. അപ്പൊ ഇത് ഓൺ ആക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും നമ്മൾ എന്ത് ചെയ്യണം എന്നറിയോ, ഈ ഇത് പിടിച്ചിട്ടുണ്ടല്ലോ, ബ്രേക്ക് പിടിച്ചിട്ടുണ്ടല്ലോ. അപ്പൊ ഇവിടുത്തെ ബ്രേക്ക് പിടിച്ചത് ഇതങ്ങ് വിടണം, ഇതേ പിടിക്കരുത്, ഇത് മാത്രം പിടിച്ചു വെച്ചേക്കുക. എന്നിട്ട് നമ്മൾ ഇത് ഓൺ ആക്കുക. ഓൺ ആക്കിയതിന് ശേഷം നമ്മൾ പയ്യെ ഈ ആക്സിലേറ്റർ കുറച്ച് കൊടുക്കുമ്പോൾ വണ്ടി മൂവ് ചെയ്യാനുള്ള ടെൻഡൻസി കാണിക്കും. അങ്ങനെ കുറച്ച് മൂവ് ചെയ്ത് തുടങ്ങുമ്പോൾ പയ്യെ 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 ഇങ്ങനെ ഈ ബ്രേക്ക് അങ്ങോട്ട് അങ്ങ് വിടണം. പിന്നെ ഇതുണ്ടോ, ഇതുപോലെ ബ്രേക്ക് വിടണം. ഒറ്റയടിക്ക് ഇങ്ങനെ വിടരുത്. ഇങ്ങനെ വിട്ടു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പെട്ടെന്നായിരിക്കും, നമ്മൾ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരിക്കും വണ്ടി മൂവ് ചെയ്യുന്നത്. നമുക്ക് ബാലൻസ് കിട്ടാതെ വരും. നമ്മൾ പെട്ടെന്ന് എന്തായിരിക്കും നടക്കുന്നതെന്ന് നമുക്ക് പോലും അറിയത്തുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ വിടുകയേ ചെയ്യരുത്. നമ്മളിപ്പോൾ ഇങ്ങനെ പിടിച്ചിരിക്കുന്ന ബ്രേക്ക് പയ്യെ പയ്യെ ഇങ്ങനെ ആക്സിലേറ്റർ ഇവിടെ കൊടുക്കുന്നതനുസരിച്ച് ഒറ്റയടിക്ക് ആക്സിലേറ്ററും കൊടുക്കരുത് കേട്ടോ. പയ്യെ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ. പയ്യെ ആക്സിലേറ്റർ കൊടുത്തുകൊണ്ട് തന്നെ ഇവിടുത്തെ ബ്രേക്ക് പിടിച്ചേക്കുന്നത് പതുക്കെ ഇങ്ങനെ അങ്ങ് വിടുക. എന്നിട്ട് ആ ഒന്ന് കുറച്ച് ഓടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കാലെടുത്ത് മേളിലേക്ക് വെച്ച്, കാല് വെച്ച് ഇങ്ങനെ എടുത്ത് മേളിലേക്ക് വെച്ചതിന് ശേഷം വണ്ടി ഓടിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് നമ്മൾ നിർത്താനായിട്ട്. ഇപ്പോൾ നമുക്ക് വണ്ടി നിർത്തേണ്ട സാഹചര്യത്തിൽ നിർത്തേണ്ട സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, പതുക്കെ ആക്സിലേറ്റർ കുറയ്ക്കുക. ഈ ആക്സിലേറ്റർ കൊടുത്തത് പതുക്കെ കുറച്ചുകൊണ്ട് ഇവിടെ നമ്മൾ ബ്രേക്ക് അധികം പിടിച്ചിട്ടില്ലല്ലോ, അപ്പം ആ ബ്രേക്ക് ജസ്റ്റ് ഇങ്ങനെ അപ്ലൈ ചെയ്തുകൊണ്ട് തന്നെ ആക്സിലേറ്റർ കുറയുന്നതനുസരിച്ച് കാല് പതുക്കെ താഴേക്ക് വെക്കുക. എന്നിട്ട് നമ്മൾ വണ്ടി നിന്നതിന് ശേഷം രണ്ട് ബ്രേക്കും കൂടെ പിടിച്ച് വണ്ടി നിർത്തുക. അങ്ങനെ മുറുക്കെ പിടിച്ച് വണ്ടി നിർത്തിയതിന് ശേഷം അവരോട് പറയാ ഇറങ്ങാനായിട്ട്. അപ്പൊ ഇറങ്ങുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, കയറുന്ന അതേപോലെ തന്നെ കയറുമ്പോൾ നമ്മൾ എന്താ ചെയ്തത്, കാലൊക്കെ നന്നായിട്ട് നമ്മുടെ കാലിലാണ് വണ്ടി നിർത്തിയിരുന്നത് അല്ലേ, അതുപോലെ തന്നെ വണ്ടി നിർത്താനായിട്ട് ശ്രദ്ധിക്കുക. അങ്ങനെ നിർത്തി ഉറപ്പാക്കിയതിന് ശേഷം അവരോട് ഇറങ്ങിക്കോളാൻ പറയാം. നമ്മൾ പറഞ്ഞിട്ടേ അവർ ഇറങ്ങാവുള്ളൂ. അതിന് മുമ്പേ ചാടി ഇറങ്ങുകയൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കറിയില്ലല്ലോ, അതിന് നമ്മൾ നിന്നോ വണ്ടി നിൽക്കുന്നതിന് മുന്നേ ഒക്കെ ചിലർ ചാടി അങ്ങ് ഇറങ്ങും. അങ്ങനെയൊന്നും ആ നിൽക്കാതെ നമ്മൾ നമ്മളും അവരും തമ്മിലൊരു എന്താ പറയുക ഒരു അണ്ടർസ്റ്റാൻഡ് ഉണ്ടാവണം. ഇനിയിപ്പോൾ നമ്മൾ ഇറങ്ങുമ്പോഴാണേലും ഇവര് ഈ വണ്ടിയൊക്കെ ഒന്ന് ഇങ്ങനെ അനങ്ങുകയൊക്കെ ചെയ്യും. അപ്പോൾ അനങ്ങുന്ന സമയത്ത് നമുക്ക് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമ്മൾ രണ്ട് ബ്രേക്ക് മുറുക്കെ പിടിച്ചിട്ട് അവരോട് ഇറങ്ങാൻ പറയണം. ഇനി ഇറങ്ങിക്കഴിഞ്ഞാൽ ഇപ്പൊ ഇറങ്ങിയത് കണ്ടോ, അങ്ങനെ ഇറങ്ങുമ്പോൾ നമുക്ക് അധികം ബുദ്ധിമുട്ട് ഷെയ്ക്കൊന്നും ഉണ്ടാവില്ല. കാരണം നമ്മുടെ കാലിൽ വണ്ടി കൊണ്ട് രണ്ട് ബ്രേക്കും പിടിച്ചിട്ടുണ്ട്. അപ്പൊ വലിയ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളൊന്നും നമുക്ക് ഉണ്ടാവില്ല.
പിന്നെ നമ്മൾ One Side ആണേലും രണ്ട് സൈഡാണേലും ആൾ കയറി ഇരുന്നതിന് ശേഷം അവർ ഇരിക്കുമ്പോൾ ഇരുന്നതിന് ശേഷം നമ്മൾ അവരെ എവിടെയെങ്കിലും ഒന്ന് പിടിച്ചിരിക്കണമല്ലോ. അപ്പോൾ പിടിച്ചിരിക്കുന്നിടത്ത് ഒന്നെങ്കിൽ നമ്മുടെ തോളത്ത് പിടിപ്പിക്കുക കേട്ടോ, രണ്ട് സൈഡിലും തോളത്ത് പിടിപ്പിക്കുക. ഈ വയറ്റിലൊക്കെ പിടിക്കുമ്പം ചിലപ്പോൾ എല്ലാവർക്കും ബുദ്ധിമുട്ടായിരിക്കും, വണ്ടി ഓടിക്കുന്നവർക്ക് ഒരു ഇറിറ്റേഷൻ കാണുമായിരിക്കും, അപ്പോൾ ബുദ്ധിമുട്ട് കാണുമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ തോളത്ത് ഇങ്ങനെ പിടിപ്പിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ സൈഡിലായിട്ട് പുറകിൽ വൺ സൈഡൊക്കെ ഇരിക്കുവാണെങ്കിൽ നമുക്കിപ്പം ഇവിടെ ഇങ്ങനെ പിടിക്കാം, ഒരു കൈ ഇവിടെ പിടിച്ച് വെച്ച് ഒരു കൈ നമ്മുടെ തോളത്തും പിടിക്കാം, അങ്ങനെ ഇരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ രണ്ട് സൈ രണ്ട് തോളത്തും പിടിക്കുന്നതായിരിക്കും കുറച്ചുകൂടെ കംഫർട്ടബിൾ എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ ഓരോരുത്തർക്കും ഓരോ രീതിയാണല്ലോ. ഇപ്പോൾ ചിലവർക്ക് വയറ്റിൽ പിടിച്ചാലൊന്നും കുഴപ്പമില്ല, തോളത്ത് പിടിച്ചാലും കുഴപ്പമില്ല, അപ്പോൾ പിടിച്ചില്ലേലും കുഴപ്പമില്ല എന്നൊക്കെ വിചാരിക്കും. ജസ്റ്റ് ഒന്ന് പിടിച്ചിരിക്കുന്നത് നല്ലതാണ്, നമുക്കും ഒരു ധൈര്യമാണ്. പിന്നെ എന്തെങ്കിലും അസ്വസ്ഥതകൾ അങ്ങനെ ബുദ്ധിമുട്ടുകളുണ്ടെന്നുണ്ടെങ്കിൽ അതങ്ങനെ പിടിക്കണ്ട. അപ്പം നമ്മുടെ കംഫർട്ടബിളും അവരുടെ കംഫർട്ടബിളും കൂടെ നോക്കിയിട്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ ഇനി നമ്മൾ പുറകെ കയറിയിരിക്കുന്ന സമയത്ത് നമ്മൾ വണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നിരിക്കട്ടെ, അപ്പം നമുക്ക് ഹാൻഡിൽ ബാലൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളത് മുമ്പോട്ട് പോകാനായിട്ട് ശ്രദ്ധി ശ്രമിക്കരുത് കേട്ടോ. അവിടെ നിർത്തിയിട്ട് എന്താണ് പ്രോബ്ലം, എന്തുകൊണ്ടാണ് നമുക്ക് വണ്ടി വെട്ടി വെട്ടി പോകുന്നത്, നമ്മൾ ഇരിക്കുന്ന പൊസിഷൻ നേരെ അല്ലാത്തത് കൊണ്ടാണോ, അങ്ങനെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഒന്നും കൂടെ കംഫർട്ടബിളായിട്ട് ഇരുന്നതിന് ശേഷം മാത്രം മുമ്പോട്ട് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. പിന്നെ ആദ്യമേ ഇത് കയറിയിരുന്ന് പഠിക്കുന്ന ആൾക്കാർ ഏറ്റവും കൂടുതൽ വണ്ടിയെക്കുറിച്ച് കുറച്ച് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരോ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആൾക്കാരോ ഒക്കെയാണ് നമ്മുടെ പുറകിൽ ഇരുന്ന് ഇരിക്കുന്നതെങ്കിൽ നമ്മൾ പഠിക്കുന്ന സമയത്ത് പുറകിൽ ബാക്കിൽ ആളെ ഇരുത്തി നമ്മൾ പഠിക്കുമല്ലോ, കുറച്ച് നാളെങ്കിലും നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് ഓടിച്ച് പഠിക്കുമല്ലോ. ആ സമയത്ത് വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ഒരാളാണ് നമ്മൾ പുറകിലിരിക്കുന്നതെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിരിക്കും. കാരണം അവർക്കറിയാൻ പറ്റും നമ്മുടെ വണ്ടി വെട്ടുന്ന സമയത്തും നമുക്ക് ബുദ്ധിമുട്ടെന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കറിയാൻ പറ്റും. അപ്പം നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റും, മറിഞ്ഞു വീഴാതെ അതിൽ നിന്ന് രക്ഷിക്കാൻ പറ്റും. ഇനി അഥവാ എന്തെങ്കിലും ഒന്ന് ചരിഞ്ഞു വീണാലും അവർക്കൊന്ന് മറിഞ്ഞൊക്കെ വീഴാതെ തട്ടുമുട്ടും ഏൽക്കാതെ നമ്മളെ അവരെയൊക്കെ നന്നായിട്ടൊന്ന് കംഫർട്ടബിളാക്കി ഇരുത്താൻ അവർക്ക് പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും നമ്മൾ ബാക്കിൽ ആളെ ഇരുത്തി ഒന്ന് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അറിയാവുന്ന ഒരാളെ വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അങ്ങനെ ഒരാളില്ല, ഡ്രൈവറായിട്ട് അങ്ങനെ ഡ്രൈവിങ് അറിയാവുന്ന ഒരാളല്ല നമ്മുടെ കൂടെ ഉള്ളതെന്ന് ഇരിക്കട്ടെ, ഇപ്പോൾ ചിലപ്പം മോളെ പോലെയുള്ള ഒരാളായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മൾ ഉറപ്പായിട്ട് ഹെൽമെറ്റൊക്കെ എന്തായാലും ധരിച്ചിരിക്കണം. പിന്നെ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് വേണം നമ്മളിങ്ങനെ ഒരുപാട് സ്പീഡ് എടുത്ത് പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ
നമ്മൾ പ്രാക്ടി തന്നെ പ്രാക്ടീസ് ചെയ്യൂലേ, പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് വണ്ടി കുറച്ച് ആക്സിലേറ്ററിൽ വണ്ടി ഒന്ന് പോയിട്ട് മുമ്പോട്ടെടുക്കുക, കുറച്ച് ദൂരം ഓടിക്കുക, വണ്ടി നിർത്തുക, കുറച്ച് ദൂരം ഓടിക്കുക, വണ്ടി നിർത്തുക. കാരണം അങ്ങനെ ഓടിക്കുക നിർത്തുക ഓടിക്കുക നിർത്തുകയും പെട്ടെന്ന് നിർത്താനും എടുക്കാനും നമുക്ക് പറ്റണം. അങ്ങനെ പറ്റിയാലുണ്ടല്ലോ നമുക്ക് നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും. ചെറിയ സ്പീഡിലും നമുക്ക് ഓടിക്കാൻ പറ്റും. ഇത് എടുക്കുന്ന പാടെ ഭയങ്കര സ്പീഡിൽ ഒരൊറ്റ പോക്ക് പോയിട്ട് പിന്നെ അവിടെ നിർത്താൻ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തായിരിക്കില്ല നിൽക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മളൊരു കണക്കൂട്ടൽ നമ്മൾ മനസ്സിലുണ്ടാവണം. ഞാനിപ്പോൾ ഇവിടുന്ന് വണ്ടി എടുത്തത് അവിടെ കൊണ്ടുവന്ന് നിർത്താനായിട്ട് ശ്രദ്ധിക്കുകയാണ്, അതിനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം നമ്മുടെ മനസ്സ് പോലെ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ തന്നെ നിർത്തിയിരിക്കണം. അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്താൽ തന്നെ നമുക്ക് കുറേ നന്നായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആളെയൊക്കെ ഇരുത്തുമ്പോഴത്തേക്കും വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല, ഒരാളും കൂടെ വെയിറ്റ് കൂടുതൽ വരുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ ഒരാൾ ബാക്കിൽ കൂടുതൽ കയറുമ്പം നമ്മൾ ഒറ്റയ്ക്ക് പോകുമ്പോൾ കൊടുക്കുന്ന ആക്സിലേറ്റർ അല്ല ഒരാളും കൂടെ പുറകിലുണ്ടെങ്കിൽ കൊടുക്കേണ്ടത്. കുറച്ചും കൂടെ ഒരു പേപ്പർ കനത്തിലാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് നമ്മളിപ്പം നമ്മൾ തന്നെ പോകുന്നതെങ്കിൽ ഒരാളൂടെ കയറുമ്പം അത് രണ്ട് പേപ്പർ കനത്തിൽ, അതായത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി പറഞ്ഞ അത്രയും കൂടെ കൂടുതലാണ് നമ്മൾ ആക്സിലേറ്റർ കൊടുക്കേണ്ടത്. പിന്നെ അതുപോലെ തന്നെ ആളെ വെച്ച് കയറ്റം കയറുന്ന സമയത്ത് ഈ രണ്ട് പേപ്പർ കനത്തിലൊന്നും ആ കയറ്റമൊന്നും കയറിയെന്ന് വരില്ല. ചിലപ്പോൾ അത് മൂന്നും നാലും പേപ്പർ കനത്തിൽ ആക്സിലേറ്റർ കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ആ കയറ്റമൊക്കെ ഒന്ന് കയറി കിട്ടത്തുള്ളൂ. കയറ്റം കയറി കഴിയാനാകുമ്പോഴത്തേക്കും നമുക്ക് തോന്നും ആ കയറ്റം തീർന്നല്ലോ എന്ന് തോന്നുന്ന സമയത്തേക്ക് കയറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾ ആക്സിലേറ്റർ പതുക്കെ ഒന്ന് കുറച്ച് കൊടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ആ മൈൻഡിൽ എപ്പോഴും ഉണ്ടാവണം നമ്മുടെ റോഡ് കണ്ടീഷനാണോ, അങ്ങോട്ടാ ആ റോഡിലേക്ക് ചെന്ന് കയറിയാൽ കുഴപ്പമുണ്ടോ, അവിടെ കുഴിയുണ്ടോ, ആ കുഴി വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഓർത്തുകൊണ്ട് തന്നെ വേണം വണ്ടി ഓടിക്കാൻ. പിന്നെ എനിക്ക് ഇതിനകത്ത് പറഞ്ഞു തരാനുള്ള എന്താ കാര്യം, എന്താ നിന്നെ അറിയത്തില്ലെന്ന്? ഞുഞ്ഞ പുറകെ കയറി ഇരുന്നിട്ട് എങ്ങനെയുണ്ട്, ഞാൻ നന്നായി ഓടിക്കുന്നുണ്ടോ? ഞുഞ്ഞയുടെ അഭിപ്രായം കേൾക്കട്ടെ.
ഉണ്ട്.
ആദ്യത്തെ ദിവസം ഞുഞ്ഞനെ ഞാൻ വെച്ചോണ്ട് പോയപ്പോൾ ഞുഞ്ഞ പറയുവാണേ, അമ്മേ അമ്മ കുറച്ചുകൂടെ നന്നായി പ്രാക്ടീസ് ചെയ്തിട്ട് എന്നെ കൊണ്ടുപോയാൽ മതി കേട്ടോ എന്ന് പറഞ്ഞു അല്ലേ? അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ പ്രാവശ്യം പോയപ്പോൾ ഞുഞ്ഞ എന്താ പറഞ്ഞേ?
ആ, കുഴപ്പമില്ല, ഇച്ചിരി സ്പീഡ് വേണം.
ആ ആ കുറച്ച് സ്പീഡിൽ ഓടിക്കണേ അമ്മേ, അമ്മ പൈത് പതുക്കെയാ പോകുന്നേന്ന് എന്നോട് പറഞ്ഞു. ഞാനത് പതുക്കെയാ പോയിക്കൊണ്ടിരുന്നേ, കാരണം നമ്മുടെ ജീവൻ നമ്മുടെ കയ്യിലല്ലേ, അത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങളൊക്കെ. അപ്പം പിന്നെ ഇവര് ഇവർക്കിപ്പം നന്നായിട്ട് പറന്നു പോകാനൊക്കെ ആയിരിക്കും ഇഷ്ടം എന്ന് വിചാരിച്ച് നമുക്കങ്ങനെ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ പതുക്കെയാ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ എങ്ങനെയാണ് ഓടിക്കുന്നത്? ഇപ്പം കുറേ നാളായില്ലേ, അച്ഛൻ പോയിട്ട് ഇപ്പോൾ ഒരു മാസമായി. അപ്പോൾ ഒരു മാസമായതിന് ശേഷം ഇപ്പം എൻ്റെ വണ്ടി ഓടിയിരും അന്നത്തെ വണ്ടി ഓടിയിരും തമ്മിലുള്ള വ്യത്യാസം എന്താ?
ഇപ്പൊ ബെറ്ററാ,
ബെറ്ററായോ? നന്നായിട്ട് ബെറ്ററായോ?
നന്നായിട്ട് ബെറ്ററായി.
ആണോ? ഹാൻഡിലൊക്കെ ഒരുപാട് വെട്ടിക്കുന്നുണ്ടോ ഞാനിട്ട്?
ഇല്ല,
ഇല്ല, നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? ആദ്യം ആദ്യം എനിക്ക് ആ ബുദ്ധിമുട്ടുണ്ടായിരുന്നല്ലേ?
ആദ്യം വെട്ടിക്കലായിരുന്നു.
ആദ്യത്തെ ദിവസം തന്നെ ഞുഞ്ഞ പേടിക്കുകയും ചെയ്തില്ലേ ഞുഞ്ഞി? ഞങ്ങളുടെ ഈ വണ്ടി ഏട്ടൻ പോയപ്പം തറവാട്ടിലായിരുന്നു കൊണ്ടുവച്ചിരുന്നത്. അന്നേരം ആ സമയത്ത് ഇത് വണ്ടി എടുക്കാൻ ഞങ്ങൾക്ക് പോകണം. ഞങ്ങൾ രണ്ടുപേരൂടെ പോയി ഇവിടുന്ന് നടന്ന് അവിടെ വരെ പോയിട്ട് അവിടെ നിന്ന് ഒരു ഓട്ടോയ്ക്ക് അങ്ങോട്ട് കയറി അങ്ങനെ വീട്ടിൽ ചെന്ന് അവിടെ ചെന്ന് തിരിച്ചു വന്നപ്പോഴത്തേക്ക് ഏഴ് മണി കഴിഞ്ഞു, വൈകിട്ട് ഏഴ് മണി കഴിഞ്ഞു. അന്നേരത്തേക്കും കുറച്ച് സന്ധ്യയായി. രാത്രിയിൽ ഞാൻ ഇതുവരെ വണ്ടി ഓടിച്ചിട്ടില്ല, എൻ്റെ ആദ്യത്തെ അനുഭവമായിരുന്നു. ആകെ പേടിച്ച് വണ്ടി എടുക്കാതിരിക്കാൻ പറ്റുമോ? ഇങ്ങോട്ട് തിരിച്ചെത്തണ്ടേ, എത്തിയാലല്ലേ പറ്റുള്ളൂ, വീട്ടിലേക്ക് വരാതിരിക്കാൻ പറ്റുമോ? അങ്ങനെ പിന്നെ എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാനും ഞുഞ്ഞാനെ വെച്ചോണ്ടിങ്ങ് വന്നു. അപ്പോൾ ഇടയ്ക്ക് വെച്ച് എനിക്ക് വണ്ടിയൊക്കെ പുറയുന്ന വരുന്ന സമയത്തൊക്കെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ലൈറ്റ് ഫ്രണ്ടിൽ നിന്ന് അടിക്കുമ്പം ഒക്കെ ആകെ ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ ഒരു വിധത്തിലാണ് ഞങ്ങൾ അന്ന് രാത്രിയിലൂടെ കൊണ്ടുവന്നത്. അന്നാണ് ഞുഞ്ഞ പറഞ്ഞത്, അമ്മേ അമ്മ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തിട്ട് എന്നെ കൊണ്ടുവന്നാൽ മതി കേട്ടോ എന്ന് അന്ന് ഞുഞ്ഞ ആദ്യമായിട്ട് പറഞ്ഞത്. ഞാൻ ബ്രേക്ക് പിടിച്ച് നിർത്തിയപ്പം പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ എനിക്ക് പറ്റിയ അബദ്ധങ്ങളാണ്, ഞാനിപ്പോൾ ഇവരോട് പറഞ്ഞില്ലേ അല്ലേ. അതൊക്കെ ഇനിയിപ്പം പെട്ടെന്ന് ബ്രേക്ക് ഒറ്റ അടിക്ക് നമ്മൾ ബ്രേക്ക് പിടിക്കുമ്പോഴത്തേക്കും വണ്ടി ഇങ്ങനെ മുമ്പോട്ട് പോയി. ഞുഞ്ഞയൊക്കെ എൻ്റെ പുറകിൽ നിന്ന് ഇങ്ങനെ മുമ്പിൽ വന്ന് എൻ്റെ ബ്രേക്ക് പിടുത്തത്തിൽ. അപ്പം അതുകൊണ്ടാണ് അവൾ അന്ന് പറഞ്ഞത്. അപ്പം ഞാനത് ശ്രദ്ധിച്ചു കേട്ടോ, അത് സത്യമാണ്. അപ്പം അത് എൻ്റെ തെറ്റാണ്, ഞാനത് ശ്രദ്ധിക്കണം, ഞാനാണ് അത് ഹാൻഡിൽ ചെയ്യേണ്ടത്. അത് നമ്മൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം ഞാൻ കുഴപ്പമില്ലാന്ന് എനിക്കും തോന്നി, അവളും പറയാറുണ്ട്. ഇനി എന്തെങ്കിലും തെറ്റ് ഞാൻ കാണിച്ചാൽ അവൾ അന്നേരം പറയും എന്നോട്. അപ്പം ഞങ്ങൾ ഹെൽമെറ്റ് വെക്കാതെ ഞങ്ങളിത് കാണിച്ചെന്താന്ന് വെച്ചാൽ ഞാൻ പറയുന്നതും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാട്ടോ. അതുകൊണ്ടാണ് ഹെൽമെറ്റ് വെച്ചാൽ ഞാൻ പറയുന്ന സംസാരിക്കുന്ന കേൾക്കത്തുണ്ടാവില്ല, അതുകൊണ്ടാണേ. അപ്പം നമ്മൾ പുറകെ കയറിയിരിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഏകദേശം മനസ്സിലായെന്ന് തോന്നുന്നു. ഇനി ഞാൻ എന്താ പറയാൻ എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഒരുപാട് ആക്സിലേറ്റർ കൊടുത്ത് ഒരുപാട് സ്പീഡിൽ പോകുന്നതിലല്ല കാര്യം, പതുക്കെ പതുക്കെ പോകുന്നതിലാണ് കാര്യം. അത് നമുക്കിപ്പോൾ ട്രാഫിക്കൊക്കെ വരുമ്പോഴാണ് നമുക്ക് അതിൻ്റെ ആ വില അറിയുന്നത്. സ്പീഡിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക്കിലൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. കാല് കുത്തി കുത്തി നമ്മൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും വണ്ടി ഓടിക്കാൻ കുറഞ്ഞ സ്പീഡിൽ. അപ്പോൾ കുറഞ്ഞ സ്പീഡിൽ ആദ്യം പ്രാക്ടീസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് എത്ര സ്പീഡിൽ വേണമെങ്കിലും വണ്ടി ഓടിക്കാൻ പറ്റും. കൂടുതൽ സ്പീഡിൽ ഓടിക്കാനും പറ്റും, കുറഞ്ഞ സ്പീഡിലും ഓടിക്കാൻ പറ്റും. അത് നന്നായിട്ട് ചെയ്യാനും പറ്റും. കാരണം ഏട്ടൻ പോയതിന് ശേഷം നന്നായിട്ട് എൻ്റെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ്. ചില നേരത്തൊക്കെ മാടി വീഡിയോ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോന്തയും കാണിച്ചൊക്കെ ഇരിക്കും, എനിക്ക് പറ്റൂല പിടിക്കാൻ പറ്റൂല എന്നൊക്കെ പറയും. അന്നേരം ഞാൻ പറയാം എൻ്റെ കൂടെ ആരും ഇല്ല എന്നൊക്കെ പറയും. ഞാൻ കുറേ സെൻറ്റിയൊക്കെ അടിക്കുമ്പോൾ നൈസായിട്ട് അതിനകത്തങ്ങ് വീഴും. അതാണ് സാധാരണ സംഭവിക്കുന്നത് അല്ലേ? ഇപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളും ഉണ്ടെന്നുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കേണ്ട, പതുക്കെ ഇടയിൽ റിപ്ലൈ തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.